ജീവിതം മൊത്തത്തിൽ മാറാനായിട്ട് ചില നോട്ടങ്ങൾ മതി. ചിലരുടെ നോട്ടം നമ്മളെ ഭയപ്പെടുത്തുന്നതായിരിക്കും. പക്ഷെ കരുണയുടെ ചില നോട്ടങ്ങൾ നമ്മളെ കരയിപ്പിക്കും. സ്നേഹത്തോടെയുള്ളൊരു നോട്ടം ഒരാളെ എങ്ങനെയൊക്കെ മാറ്റാമെന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ കാണാം. യേശു നടന്നു നീങ്ങിയപ്പോൾ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. പിന്നെ അവന്റെ വീട്ടിൽ പോകുന്നു, ഒരുമിച്ച് ആഹാരം കഴിക്കുന്നു. ആ ഒരൊറ്റ നോട്ടം കൊണ്ട് അപരിചിതരായ രണ്ടു പേർ പിന്നെ ഗുരുവും ശിഷ്യനുമായി, അവസാനം സ്നേഹിതരായി. വിജാതീയരായ റോമാക്കാർക്ക് വേണ്ടി കസ്റ്റംസ് പിരിക്കുന്ന യഹൂദ രാജ്യത്തിന്റെ ഒറ്റുകാരനായിട്ട് എല്ലാവരും അകറ്റി നിർത്തിയ മനുഷ്യനായിരുന്നു. ആരുടെയെങ്കിലുമൊക്കെ നല്ല വാക്ക് കേൾക്കാൻ കൊതിച്ച് നടക്കുമ്പോഴാണ് ഹൃദയത്തിലും മിഴികളിലും സ്നേഹം നിറഞ്ഞ ഒരാളുടെ നോട്ടം നമുക്ക് ചുറ്റിനുമുണ്ട്. ഒരാശ്വാസവാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് സുഖമാണോ എന്ന് ചോദിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവർ, അവരുടെയൊക്കെ ജീവിതം മാറ്റാൻ ഒരുപക്ഷെ നമുക്കും കഴിഞ്ഞേക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.